നമ്മുടെ ഗ്യാസിൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ചെയ്തു, സിലിണ്ടറിലെ ലീക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അടുത്ത നമ്മുടെ ഈ അടുപ്പിനകത്ത് നിന്ന് തീ ഒരുമാതിരി ബ്ലറായിട്ട് പോകുന്ന സംഭവം ഉണ്ടല്ലോ, കലത്തിൽ കരിയൊക്കെ പിടിക്കുന്നത്, അത് വീട്ടമ്മമാർക്ക് അറിയാൻ പറ്റും, പാചകിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ആ ഒരു സംവിധാനം നമ്മൾ കാണിച്ചു തരാം. കഴിഞ്ഞോട് കാണിച്ചേ, ഇതുണ്ട്. ഇതിപ്പോൾ തീ കറക്റ്റല്ല, ഒരുമാതിരി ബ്ലറായിരിക്കുകയാണ്. നമ്മളിതിനെ ഇനി എങ്ങനെ കറക്റ്റ് ആക്കുന്നതെന്ന് കാണിച്ചു തരാം. അത് സംഭവം വേറെ ഒന്നുമല്ല, ഈ ബർണർ മാറ്റിയതിന് ശേഷം നമ്മളൊരു ചെറിയ ഈർക്കിലോ കമ്പി എന്തെങ്കിലും എടുത്തിട്ട് ഇതിനകത്തൊന്ന് കുത്തി കൊടുക്കുക. ഇതിൽ ചിലന്തി വലയൊക്കെ കയറുന്ന സമയത്താണ് തീ ഇങ്ങനെ ബ്ലറാവുന്നത്. അങ്ങനെ ആവുന്ന സമയത്ത് കലത്തിൽ കരി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കരി നല്ലോണം പിടിക്കും, ഗ്യാസ് ഒരുപാട് ചിലവാകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് സർവീസ് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ചിലപ്പം വിളിച്ചാൽ വരാൻ വലിയ പാടായിരിക്കും. പോസ്റ്റിലും അവിടെ ഇവിടെയൊക്കെ വീട്ടിൽ വന്ന് ചെയ്തു തരുമെന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കേസ് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം അല്ലേ? എല്ലാവർക്കും പൈസ മൂല്യമുള്ളതാണ്. നേരത്തെ വീഡിയോയിൽ ആരാണ്ടൊക്കെ പറയുന്നുണ്ട് ആരാണ്ട് ജീവിതം പോവും, പിന്നെ ഇത് എനിക്കറിയാം നിനക്കറിഞ്ഞൂടാമെങ്കിൽ നീ പോകും എന്നൊക്കെ പറയുന്നത് കേട്ട്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രം പറയുന്ന കാര്യമാണ് കേട്ടോ. അറിയാവുന്നവർ വിട്ടേരെ. നിങ്ങളുടെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് പോരട്ടെ, നല്ല വീഡിയോ കയറുന്നുള്ളത്. അപ്പോൾ നമുക്കിനി ഒന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് ഇതിനകത്ത് ചിലന്തി വലയോ എന്തെങ്കിലും പൊടിയോ അഴുക്കോ ഒക്കെ കയറിയിട്ടാണ് തീ ഇങ്ങനെ ഇതായി പോകുന്നത്. അവിടുത്തെ കുഴപ്പമല്ലെന്നുണ്ടെങ്കിൽ ഈ സാധനത്തിനകത്ത് ഈ ബർണറിനകത്ത് എന്തെങ്കിലും പ്രശ്നം കാണും, അതുകൊണ്ടുമായിരിക്കാം. മനസ്സിലായോ? എന്തായാലും നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇത് നോക്കട്ടെ. അപ്പോൾ ശകലം കൂടി പൊടി അതിനകത്തുണ്ട്. ഇപ്പോൾ തീ ഒരുമാതിരി കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് നോക്കാം. ഓക്കെ, ചെറുതായിട്ടൊന്ന് തട്ടി നോക്കാം. ഇതിൻ്റെ തുമ്പത്തൊരു തുണിയോ എന്തെങ്കിലും ഒന്ന് നൈസായിട്ട് ചുറ്റി വെച്ചിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കറക്റ്റ് ആവും.
അടുത്ത വീഡിയോ.
ആ വേണ്ട സാധനം ഇതിനകത്തുണ്ട് കേട്ടോ. വേണ്ട വേണ്ട, ഇങ്ങോട്ട് കാണിച്ചേ. ഒന്നും ചെയ്യണ്ട, അവിടെ ഒന്നും ചെയ്യണ്ട. ഒന്നും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, ഇനിയും ചെറിയൊരു പൊടി അതിനകത്തുണ്ട്. ആ ചെറുതായിട്ട് തീയിലൊരു ചെറിയ മാറ്റം കണ്ടോ? ഇനി അതിലെന്തോ ഒരു സംഭവമുണ്ട്. കട്ട് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, ഒരു തുണിത്തുണ്ടും കൂടെ ഒന്ന് കയറ്റി വിട്ട് നോക്കാം അതിനകത്തോട്ട്. കട്ട് ചെയ്ത് വെച്ചോ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ടൂൾസും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം കേട്ടോ. വലിയ ടൂളൊക്കെ ഇട്ട് ഇതിൻ്റെ മെക്കാനിക്കന്മാർ വന്ന് ചെയ്യുന്ന കണക്കൊന്നും നമ്മൾ ചെയ്ത് ശരിയാവുന്നതല്ല. നമുക്ക് അത്യാവശ്യം ചെയ്ത് സർവീസ്. ഓക്കെ, കൊടുക്കട്ടെ. ഓക്കെ, ഇപ്പോൾ സാധനം കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, അതിനകത്ത് എന്തോ ഒരു പൊടിയുടെ അംശമുണ്ട്, അതിൻ്റെയാണത്. ഓക്കെ, ഗ്യാസ് ഓഫാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ തീയും ഇപ്പോഴത്തെ തീയായിട്ട് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ കരി പിടിക്കത്തില്ല. അപ്പം തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് പ്രയോജനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ സേവ് ചെയ്ത് വെക്കുക. ബോറം വീഡിയോ നല്ല പ്രയോജനമുള്ള വീഡിയോകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതറിയാവുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് കൊടുത്തേരെ. ഓക്കെ, ബൈ, വീണ്ടും കാണാം. അപ്പോൾ ടർക്കികൾക്ക് വേണ്ടിയിട്ടാണ് സർവീസ് ചെയ്യുന്നതിന് മുമ്പുള്ള തീയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ സർവീസ് ചെയ്തതിന് ശേഷം തീയുടെ മാറ്റം താണ്ടി ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ.